ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട്, ഞാൻ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു ഡോക്ടറെ കണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ടാണ് എനിക്ക് രോഗാവസ്ഥ മനസ്സിലായതെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു തൊണ്ട പൊട്ടിപ്പോകുന്നത് കാരണം ഞാൻ പറഞ്ഞു നിങ്ങളോട് ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ പോലെയാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് ഡോക്ടേഴ്സെ കാണിച്ചു. അപ്പോഴൊക്കെ പറഞ്ഞത് ഓരോരോ എക്സ്ക്യൂസസ് ആയിരുന്നു. പക്ഷേ ഞാൻ അനാമയ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി കാണിച്ചു. അവിടെ നിന്നാണ് എനിക്കൊരു കറക്റ്റായിട്ടുള്ള ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തന്നെ കാണിച്ചു തന്നിട്ട് ആ രോഗാവസ്ഥ എന്താണെന്ന് നമ്മളോട് തന്നെ തൊട്ട് കണ്ടറിഞ്ഞിട്ട് മനസ്സിലാക്കിയത് അവിടെ നിന്നാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മുടെ തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ വരുമ്പോൾ നമുക്ക് പേടി ഉണ്ടാവില്ലേ? ഇപ്പം ഒട്ടുമിക്ക ആൾക്കാരും തൊണ്ടയ്ക്ക് വരുമ്പോൾ അയ്യോ തൊണ്ട, ഇപ്പം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെയാണ് നമ്മൾ കേട്ട് വരുന്നത്. അപ്പോൾ ആകെ ഒരു ടെൻഷനായിരുന്നു. കാരണം എനിക്കിതെന്ന് വെച്ചാൽ ഒരു 6 ഇയറിന് മുകളിലായി ഈ ഒരു അസുഖം തുടങ്ങിയിട്ട്. എന്തെന്ന് വെച്ചാൽ ഞാനത് കാര്യമാക്കില്ല. ഓ വായ്പുണ്ണ് അല്ലെങ്കിൽ നമ്മളെ എന്താ വെച്ചാൽ ചെറിയൊരു പൊട്ടലല്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും എന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യമാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വിടുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പേടിയായി. പിന്നെ പിന്നെ ഇത് കുറയുന്നേ ഇല്ല. അപ്പോൾ കുറേ വർഷം ഇങ്ങനെ നീണ്ടു നിൽക്കുമ്പോൾ നമുക്ക് ഇപ്പം കുറേ ഇയേഴ്സ് ആകുമ്പോൾ കുറച്ചുകൂടി ടെൻഷനാവാൻ തുടങ്ങി. കാരണം ഇത് പോവും പോവും, അല്ലെങ്കിൽ തനിയെ പോവും, വായിൽ ഉപ്പും വെള്ളം കൂടും, അതുപോലെ തന്നെ തൈരൊക്കെ കോളും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പം കുറച്ച് ആശ്വാസം കിട്ടും. അപ്പോൾ ഇത് കുറഞ്ഞോളും എന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോൾ പിന്നെ പിന്നെ ഓരോ ന്യൂസൊക്കെ കേൾക്കാൻ തുടങ്ങുമ്പോൾ ഒരു പേടി. ഏതായാലും ഒന്ന് ഒരിക്കൽ കൂടി ഒന്ന് ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഞാൻ ഡോക്ടറെ കാണാൻ. ഇത് കുറേ ഇയേഴ്സായിട്ട് ഞാൻ ഡോക്ടറെ കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോരാൾ ഓരോരോ എക്സ്ക്യൂസസ് പറയുന്നുണ്ട്, മരുന്ന് തരുന്നുണ്ട്, ആ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വലിയ മാറ്റമൊന്നും കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഒന്നുകൂടി ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ പോയി treatment എടുത്തു. treatment എടുക്കാൻ പോയാലും ഡോക്ടർ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ഞാൻ തൊണ്ട ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പോയ ഡേ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. പിറ്റേന്ന് വീണ്ടും പോയി, രാവിലെ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അതുപോലെ തന്നെ തൊണ്ട ഒന്ന് ഡീറ്റെയിൽഡായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കയ്യിലുണ്ടാകുന്ന ഒരു കുഞ്ഞു ബൾബ് കണക്കുള്ളത് നമ്മുടെ തൊണ്ടയുടെ അകത്തേക്ക് കയറ്റി വിട്ടു. അപ്പോൾ അവിടെ നിന്നുള്ളതൊക്കെ ഡോക്ടർ എന്ത് ചെയ്തു, ആ വീഡിയോ നമുക്ക് കാണിച്ചു തന്നു. അപ്പം മനസ്സിലായി തൊണ്ട നല്ല പോലെ അസിഡിക് ആയിട്ടുണ്ട്. തൊണ്ട അസിഡിറ്റിക് ആവണമെങ്കിൽ നമ്മുടെ വയറ് എത്രയോ മുന്നേ അസിഡിറ്റിക് ആയിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ടുണ്ടായത് അന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഫുഡ് ഞാൻ കഴിക്കും, പക്ഷെ കഴിക്കുമ്പോഴും എനിക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി, ഈ ഒരു വയറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരുമാതിരി പെയിനും അതുപോലെ തന്നെ ഛർദി വരാനുള്ള ഒരു അസ്വസ്ഥതയും പിന്നെ പിന്നെ ഇപ്പം നല്ലോണം തൊണ്ടയും ഇൻഫെക്ഷൻ ആയ പോലെയുള്ള അവസ്ഥയായി. അപ്പോൾ ഞാൻ നല്ലോണം പേടിച്ചു കേട്ടോ. അപ്പോൾ ഡോക്ടർ വീഡിയോ കാണിച്ചു തന്ന്, തൊട്ട് കാണിച്ചു തന്നു, ഇത് ഇത്രത്തോളം അസിഡിറ്റി പ്രോബ്ലം ഉണ്ട്, അസിഡിറ്റിക് ആയിട്ടാണുള്ളതെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് വീണ്ടും സമാധാനമായത്. കാരണം ഞാൻ വേറെ ഏതൊക്കെ അസുഖങ്ങളൊക്കെ ചിന്തിച്ച് പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെയും അസിഡിറ്റി എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെയും ഒരു സമാധാനം. കാരണം നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്താൽ തീർച്ചയായിട്ടും മാറാവുന്ന അസുഖമാണ് അസിഡിറ്റി. അപ്പോൾ ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. എന്തെന്ന് വെച്ചാൽ ഇത് വരാനുള്ള കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ വിചാരിച്ചാൽ മാറ്റാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് വരുന്നത് തന്നെ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് മാത്രമാണെന്ന് എടുത്തു പറയുന്നു. കാരണം ഞാൻ ഇതിന് മുന്നേ വെജിറ്റേറിയൻ ആയിരുന്നു. അപൂർവം മാത്രമേ മുട്ടയൊക്കെ കഴിക്കാറുള്ളൂ. ഫുൾ വെജിറ്റേറിയൻ എന്ന് വേണമെങ്കിൽ പറയാം. അപൂർവം മുട്ട മാത്രം കഴിക്കും. പക്ഷേ ഇപ്പോഴെന്ത് ചെയ്തു, എനിക്ക് മാറ്റം വന്നു. ഞാനിപ്പം നോൺ വെജൊക്കെ കഴിക്കാൻ തുടങ്ങി. ഡെയിലി പാൽ കുടിക്കും. പാലെന്ന് വെച്ചാൽ നമ്മുടെ മിൽമ കൊട്ടപ്പാലുണ്ടാവില്ലേ, ആ ഒരു പാൽ ഡെയിലി കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ മുട്ട ഡെയിലി കഴിക്കും. അത് മുട്ട ഡെയിലി കഴിക്കുമെന്ന് വെച്ചാൽ ആംലേറ്റ് പോലെ എണ്ണയൊക്കെ ഉണ്ടാക്കിയിട്ട് കൂടുതൽ എണ്ണയൊക്കെ ആഡ് ചെയ്തിട്ട് മുട്ട കഴിക്കും. അതുപോലെ തന്നെ നോൺ വെജ് എപ്പോഴും അധികം ഞാൻ ചിക്കൻ, അതുപോലെ ചിക്കനേ കഴിക്കാറുള്ളൂ, വേറെ ഏതും കഴിക്കാറില്ല നോൺ വെജ്. അപ്പോൾ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. അങ്ങനെയുള്ള എണ്ണയിൽ പൊരിച്ചത് അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതൽ ഞാൻ കഴിച്ചു കേട്ടോ. സത്യം പറയാലോ, ആ ഒരു ആഹാരം ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഫോളോ ചെയ്തു. അതിന് കണക്കായിട്ട് കുറച്ച് വെയിറ്റും കൂടി. വെയിറ്റ് കൂടിയെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങൾക്ക് കണ്ടാലറിയാം, നോർമലി ഞാൻ മെലിഞ്ഞൊരു പ്രകൃതമാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഇഞ്ച് തടി കൂടിയിട്ടുണ്ട്. ഒരു ഇഞ്ച് മാത്രമേ കൂടിയിട്ടുള്ളൂ, ഓവർ വെയിറ്റ് ഒന്നുമില്ല, കുറച്ചൊരു തടി കൂടിയിട്ടുണ്ട്. പക്ഷേ ഇതിന് കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരുത്തിയ മാറ്റമാണ്. ഒരുപാട് ഇതുപോലെ തന്നെ മസാലകൾ ചേർന്നതും എണ്ണയിൽ കൂടുതൽ ഉണ്ടാക്കിയതും അങ്ങനെയുള്ള ഫുഡ് ഞാൻ കൂടുതലായിട്ട് കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്കിതിന്റെ ഒരു പ്രശ്നം കൂടുതലായിട്ട് അറിയാൻ തുടങ്ങിയത്. കാരണം ഇതിന് മുന്നേ അസിഡിറ്റി ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫുഡ് കഴിക്കുന്തോറും എനിക്ക് പ്രശ്നം തുടങ്ങി. ഈ ഒരു നമ്മുടെ ഈ വയറിന്റെയും നെഞ്ചിന്റെയും ഈ ഭാഗത്തുള്ള ഒരു സ്ഥലത്ത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ തുടങ്ങി, പുകച്ചിൽ. പിന്നെ പിന്നെ അത് മുകളിലേക്ക് തൊണ്ടയിൽ റെഡ് കളറാവാൻ തുടങ്ങി, പൊട്ടാൻ തുടങ്ങി. നമുക്ക് ഏതെങ്കിലും ഒരു മാരകമായിട്ടുള്ള അസുഖമാണോ എന്ന് തോന്നിപ്പോകും. കാരണം അത്രത്തോളം ഞാൻ ഫേസ് ചെയ്തു ഈ പ്രോബ്ലം. പിന്നെയാണ് ഞാൻ ഡോക്ടറെ കണ്ടതും അസിഡിറ്റി പ്രോബ്ലം ആണെന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അസിഡിറ്റി വരാണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒന്നാമത് ഫുഡ് കഴിക്കുന്നത് ഒരു കറക്റ്റ് ടൈമിലായിരിക്കണം. ഇപ്പോഴുള്ളവരെന്ന് വെച്ചാൽ ഫുഡ് എങ്ങനെ കഴിക്കുക, വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ സ്കൂളിൽ കുട്ടികൾ പോകുന്ന സമയത്ത് ഒരു 8 മണിയൊക്കെ ആകുമ്പം ഫുഡ് കഴിച്ചതിന് ശേഷം ഫുൾ ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞ് ഒരു 3 മണി 4 മണിയൊക്കെ ആവും ഫുഡ് കഴിക്കും, ചോറ് കഴിക്കും, പിന്നെ നൈറ്റായിരിക്കും ഫുഡ് കഴിക്കൽ അല്ലേ? അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ടൈമില്ലാണ്ട് തോന്നിയ പോലെ നമുക്ക് ഫുഡ് കഴിക്കുന്ന ഒരു സമ്പ്രദായമാണ് കണ്ടുവരുന്നത്. ഇത് അസിഡിറ്റി കൂട്ടാനുള്ള ഒരു മെയിൻ പോയിൻ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ വയറ് കുറേ സമയം വിശന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴെന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു അസിഡിറ്റീൻ്റെ പ്രോബ്ലം വരാനുള്ള ചാൻസ് ഏറെയാണ്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 6 മണിക്കൂറിൽ കൂടുതലൊന്നും ഒരിക്കലും നമ്മൾ ഫുഡ് കഴിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പം നമുക്ക് ഈ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് ഡേഞ്ചറസ് ആയിട്ട് വരും. ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് അസിഡിറ്റിക്ക് വരാൻ കാരണം ഞാനിങ്ങനെ ഫുഡ് കഴിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് അസിഡിറ്റി വരാനുള്ള കാരണം ഇങ്ങനെ ഒരുപാട് വൈകുന്നതുകൊണ്ട്, ഫുഡ് കഴിക്കാൻ വൈകുന്നതുകൊണ്ട് അസിഡിറ്റി വരും. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് ചവച്ചരച്ച് കഴിക്കാൻ ഇപ്പോഴെല്ലാവർക്കും മടിയാണ്. എന്ത് ചെയ്യും, പ്ലേറ്റ് കൊണ്ടുവരും, അങ്ങ് കുടിക്കും, വിഴുങ്ങും, വെള്ളം കുടിക്കും, വിഴുങ്ങും, വെള്ളം കുടിക്കും അല്ലേ? ചവച്ചരച്ച് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ അസിഡിറ്റി കൂട്ടാനുള്ള ഒരു കാരണമാണ്. അപ്പോൾ നമ്മൾ നല്ല പോലെ ചവച്ചരച്ചിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം, അസിഡിറ്റി പോലുള്ള പ്രശ്നം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും വീട്ടിലുള്ളവരാണെങ്കിലും എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് വെള്ളം കുടിക്കാനുള്ള മടിയല്ലേ. അപ്പോൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബോഡി അസിഡിറ്റിക്കായിട്ട് മാറും എന്നുള്ളതിന് ഞാൻ എക്സാമ്പിളാണ്. ഞാൻ വെള്ളം കുടിക്കൽ കുറച്ച് കുറഞ്ഞു. അപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നത്തെ ഭയങ്കരമായിട്ടുള്ള രീതിയിലേക്ക് പോവാണ്ട് നോർമലായിട്ട് വെക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ വെള്ളം കുടി കുറച്ച് കുറയുമ്പോഴാണ് എനിക്കിത് കൂടുതലായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ വെള്ളം നല്ല പോലെ കുടിക്കുക. നല്ല പോലെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം കുടിക്കാൻ കഴിയുക അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾ കുടിക്കുള്ളൂ. കാരണം നമുക്ക് എത്ര കുടിച്ചാലും നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലേ. നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് മടിയുള്ള കൂട്ടത്തിലാണ് എല്ലാവരും. അപ്പോൾ നമുക്ക് ആവുന്നത് പോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ മരുന്നുകളുടെ ഉപയോഗമാണ്. മരുന്നുകളുടെ ഉപയോഗം എടുത്തു പറയാണ്ടിരിക്കാൻ കഴിയുകയേ ചെയ്യില്ല. ഞാനൊരു മൈഗ്രെയിൻ പേഷ്യൻ്റാണ്. എന്തെന്ന് വെച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദനയാണ്. ഇപ്പം ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസം തലവേദന ഉണ്ടെങ്കിൽ ബാക്കി 3 ദിവസവും ഞാൻ തലവേദന ആയിട്ടാണ് കിടക്കുന്നത്. 3 ദിവസം എനിക്ക് ഫ്രീ കിട്ടും, 3 ദിവസം തലവേദന ആയിരിക്കും. ഇങ്ങനെയുള്ളൊരവസ്ഥയാണ്. തലവേദന എന്ന് വെച്ചാൽ ഭയങ്കര തലവേദനയാണ്. അത് സഹിക്കാൻ പറ്റാത്തൊരു തലവേദന. തലവേദന വന്നാൽ നമുക്ക് ക്ഷീണമായി പോകുന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ക്ഷീണമായി വീഴും അവിടെ തലവേദനയായിട്ട്. അങ്ങനെ എല്ലാ ഡോക്ടറും പറയുന്നത് മൈഗ്രെയിൻ ആണെന്നാണ്. പക്ഷേ എനിക്കൊരു കാര്യമായിട്ടൊരു ഡോക്ടറെയും കൂടി ഇതിന് വേണ്ടിയിട്ടും കാണിക്കണം. കാരണം എന്തുകൊണ്ട് ഈ തലവേദന എന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് ചെക്കപ്പും കൂടി ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം ഇങ്ങനെ ഇപ്പം അസിഡിറ്റി എന്ന് ലാസ്റ്റാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഇതിന് ഈ തൊണ്ടയ്ക്ക് ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മരുന്ന് കഴിച്ചു. ഓരോരോ ആൾക്കാരും ഓരോന്ന് പറഞ്ഞ് അതിനുള്ള മരുന്നാണ് കണ്ടത്. ഇപ്പോൾ ലാസ്റ്റാണ് ടെസ്റ്റ് ചെയ്ത് ഓരോന്ന് കണ്ട് ഞാൻ മനസ്സിലാക്കി ഇതാണ് പ്രശ്നം എന്ന് അറിഞ്ഞിട്ട് മരുന്ന് കഴിക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു തലയുടെ കാര്യം എന്താണ് പ്രശ്നം എന്ന് അറിയണം ഡീറ്റെയിൽഡായിട്ട്. ഞാൻ ഇത്രയും വർഷമായിട്ട് തലവേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മരുന്ന് ഈ ഡോക്ടറെ കാണിക്കുന്നതിൽ നമുക്കൊരു പരിധിയില്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തലവേദന പറഞ്ഞ് ഡോക്ടറെ അടുത്ത് പോയാൽ എന്ത് ചെയ്യും, ഡോക്ടർ പെയിൻ കില്ലർ വിടും, പെയിൻ കില്ലർ തരും വിടും. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്തു, ഈ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഗുളിക, പെയിൻ കില്ലറിൻ്റെ മരുന്ന്, അതും മാറി മാറിയിട്ട് ഓരോ മെഡിക്കൽ ഷോപ്പിൽ പോകുമ്പോൾ ഈ പെയിൻ കില്ലർ, വേറെ മെഡിക്കൽ ഷോപ്പിൽ പോകുമ്പോൾ വേറെ പെയിൻ കില്ലർ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പെയിൻ കില്ലറാണ് തന്നുകൊണ്ടിരുന്നത്. അത് കഴിക്കും, കഴിക്കാണ്ട് നിവൃത്തിയില്ല. എന്ത് ചെയ്യും, തലവേദന മൈഗ്രെയിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുള്ള അറിവ് മാത്രം അങ്ങനെ കഴിക്കും. അവിടെ വീഴും. വീണാൽ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് ഹോസ്പിറ്റലിൽ എടുത്തു കൊണ്ടുപോകും. അവിടുന്ന് പെയിൻ കില്ലർ ഇഞ്ചെക്ട് ചെയ്ത് കയറ്റും, പിന്നെ വേറെ ഗുളിക, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മൈഗ്രെയിൻ എന്ത് ചെയ്യുന്നുണ്ട്, അല്ല സോറി, നമ്മുടെ മൈഗ്രെയിൻ അല്ല, നമ്മുടെ അസിഡിറ്റി കൂടും. എന്തുകൊണ്ട്? നമ്മൾ പെയിൻ കില്ലറല്ലേ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം നമ്മളെ ബോഡിയെ ബാധിക്കും, നമ്മുടെ ബോഡിയെ ബാധിക്കും എന്നുള്ള കാര്യം നിങ്ങളും ചിന്തിക്കണം. എനിക്ക് അങ്ങനെയുള്ളൊരവസ്ഥ ആയതുകൊണ്ട് ഞാൻ എടുക്കുന്നത്. കാരണം തലവേദനയ്ക്ക് പെയിൻ കില്ലർ എടുത്തില്ലെങ്കിൽ അവിടെ വീണ് പോകും. അതുകൊണ്ട് മാത്രം പെയിൻ കില്ലർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഇങ്ങനെ പെയിൻ വരുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള എന്താണ് പ്രോബ്ലം എന്ന് കണ്ടെത്തിയിട്ട് അതിന് മരുന്ന് കഴിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ തോന്നിയ പോലെ മെഡിക്കൽ ഷോപ്പിൽ പോയി ഗുളിക വാങ്ങി കഴിച്ചാൽ അസിഡിറ്റി കൂടും, പിന്നെ അത് ഡേഞ്ചറാവും, നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, നമ്മുടെ ഫുള്ളായിട്ട് ത്രോട്ട് മുതൽ വയറ് വരെ പൊട്ടി പൊട്ടി പോകുന്ന അവസ്ഥ വരും. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പീരിയഡ് സമയത്തുള്ള വയറുവേദന, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിക്കും പീരിയഡ് സമയത്തുള്ള വയറുവേദനയുള്ള കൂട്ടത്തിലാണ്. ഒട്ടുമിക്ക രോഗവും എനിക്കുണ്ട് എന്നുള്ള അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് എനിക്ക് അസിഡിറ്റിയിലേക്ക് പോയ കാരണം എന്ന് നിങ്ങൾ അറിയണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. കാരണം പെയിൻ കില്ലർ എടുക്കും. വയറുവേദന എന്ന് വെച്ചാൽ അസഹനീയം എന്ന് പറയാം, അത്രത്തോളം പെയിനാണ്. ഒരു പീരിയഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു 2 3 4 ദിവസം മുന്നേ ഒരു കുഞ്ഞു കുഞ്ഞു വേദന തുടങ്ങും. പിന്നെ പീരിയഡ്സ് തുടങ്ങിയാൽ പിന്നെ ചോദിക്കേ വേണ്ട, ഒരു 3 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പോഴെന്ത് ചെയ്യും, ഇതേപോലെ തന്നെ തലവേദന പറഞ്ഞ പോലെ തന്നെ വേദന സഹിച്ച് സഹിച്ച് അവസാനം വീഴും. ആ വീഴുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഡോക്ടറെ അടുത്ത് എടുത്ത് കൊണ്ടുപോകും അല്ലേ. അപ്പോൾ എടുത്ത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, അവിടെ നിന്ന് ഇഞ്ചക്ഷൻ ചെയ്യും, അതുപോലെ തന്നെ ഗുളിക തരും, മരുന്ന് തരും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ ആഴ്ച നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം. അതിലും ബെറ്റർ ഞാൻ വിചാരിച്ചു എന്താ, ഒരു പെയിൻ കില്ലർ ഇതിന് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വാങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെയിൻ കില്ലർ ഞാൻ വാങ്ങി കഴിക്കായിരുന്നു. അപ്പോൾ തലവേദനയ്ക്കുള്ള പെയിൻ കില്ലർ വേറെ, വയറുവേദനയ്ക്കുള്ള പെയിൻ കില്ലർ വേറെ, അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന്. അപ്പോൾ ആലോചിച്ച് നോക്കി, അസിഡിറ്റിക്ക് വേറെ എവിടെ പോകേണ്ടതല്ലേ. അപ്പോൾ നോർമലായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഇതൊക്കെ കൊണ്ടാണ് അസിഡിറ്റി വന്നത്. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞു നോൺ വെജ് വറുത്തത്, അതുപോലെ തന്നെ പൊരിച്ചത്, എണ്ണയിലുണ്ടാക്കിയ ഭക്ഷണം ഇതൊക്കെ കുറക്കുക. പാല്, മുട്ട ഇവയുടെ അളവ് കുറക്കുക. തീർത്തും നിർത്തണ്ടെന്നല്ല, നമ്മൾ ഒരുപാടങ്ങ് വാരി വലിച്ച് കഴിക്കുന്നതിന് പകരം ഒരളവ് വെച്ച് കുറച്ച് കുറച്ചായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മെഡിസിൻ്റെ ഉപയോഗം എടുത്ത് പറയേണ്ടതാണ്. മെഡിസിൻ്റെ ഉപയോഗം നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് എന്താണ് അസുഖം എന്ന് കണ്ടെത്തിയിട്ട് ആ അസുഖത്തിന് മാത്രമായിട്ട് നിങ്ങൾ മെഡിസിൻ എടുക്കുക. തോന്നിയ പോലെ മെഡിക്കൽ ഷോപ്പിൽ പോയി ഇന്ന ഗുളിക വാങ്ങി കഴിക്കാന്നുണ്ടെങ്കിൽ അസിഡിറ്റി എന്നല്ല വേറെ എന്തൊക്കെ അസുഖം, നമ്മളെ കിഡ്നി വരെ അടിച്ചു പോയെന്ന് എനിക്ക് ഇനി ടെസ്റ്റ് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം അത്രത്തോളം ഉള്ള അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാര്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ അസിഡിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യുക, നമ്മുടെ മെഡിസിൻ്റെ അളവ് കുറക്കുക, വെള്ളം ധാരാളം കുടിക്കുക, പിന്നെ ഭക്ഷണമൊക്കെ ചവച്ചരച്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പ്രധാന കാരണം എനിക്ക് വന്ന അവസ്ഥ നിങ്ങൾക്കൊരിക്കലും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പ്രത്യേകമായിട്ടൊരു ടോപ്പിക്കായിട്ട് തന്നെ ഞാൻ എടുത്ത് പറയുന്നത്. അസിഡിറ്റി വന്നാലുള്ള പ്രശ്നം നിങ്ങൾക്കറിയാലോ, ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, ഛർദി വരും, പിന്നെ നമുക്കൊന്നും ബോഡി മൊത്തത്തിൽ വീക്കാവും, നമ്മുടെ ശരീരം മൊത്തം വീക്കാവും, നമുക്കൊന്നും കഴിക്കാണ്ട് നിന്നാൽ പിന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരുപാട് കഴിക്കുന്നതിന് പകരം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇടവേളകൾ വെച്ചിട്ട് സമയം വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ മെഡിസിൻ്റെ ഉപയോഗം കുറക്കുക, വറുത്തത് പൊരിച്ചത് എണ്ണയുടെ ഉപയോഗം ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നോർമലായിട്ട് കുറക്കുക. നമ്മൾ ആവശ്യത്തിന് മാത്രം ഒരു ഇത്തിരി ഇത്തിരി മാത്രം ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്കിനി എന്നെ പോലെയുള്ള അവസ്ഥ വരാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ ബോഡിക്ക്. വൊമിറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവമേ ഒന്നും കഴിയില്ല, ബോഡി മൊത്തത്തിൽ ക്ഷീണം വരും. അപ്പോൾ എടുത്തു പറയുന്ന ഒരിക്കൽ കൂടി എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കൺട്രോൾ ചെയ്ത് ലൈഫ് സ്റ്റൈല് നല്ലൊരു ലൈഫ് സ്റ്റൈലാക്കി മാറ്റുക. അപ്പോൾ തോന്നിയ പോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ കൊണ്ടുപോകാണ്ട് നമ്മളൊരു ചിട്ടയായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അസിഡിറ്റി പോലുള്ള അസുഖങ്ങൾ തീർച്ചയായിട്ടും വരത്തില്ല. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ലൊരു ഹാപ്പി ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ഹെൽത്ത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നു, ഇനി ആർക്കും ഇത്തരത്തിലുള്ള അസിഡിറ്റി ഒന്നും വരാണ്ടിരിക്കട്ടെ. നിങ്ങൾ നല്ല ഫുഡൊക്കെ കഴിച്ച് മരുന്നിൻ്റെ അളവൊക്കെ കുറച്ച് അപ്പോൾ നല്ലൊരു ബോഡി നല്ലൊരു ഹെൽത്ത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീണ്ടും പറയുന്നു, എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും tata, bye bye, see you.